ഫലസ്തീനിൽ നടത്തിയ യുദ്ധക്കുറ്റത്തിന്മേലുള്ള അന്വേഷണത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രോസിക്യൂട്ടറെ മൊസാദ് മുൻ മേധാവി ഭീഷണിപ്പെടുത്തിയതായി വെളിപ്പെടുത്തൽ. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ മുൻ മേധാവി യോസി കോഹൻ ആണ് ICC മുൻ പ്രോസിക്യൂട്ടറും ഗാംബിയ സ്വദേശിനിയുമായ ഫാത്തുവോ ബെൻസോദയെ ഭീഷണിപ്പെടുത്തിയത്. The guardian ആണ് വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത്. ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ ഗസ വംശഹത്യയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, യുദ്ധമന്ത്രി യോവ് ഗാലന്റ് തുടങ്ങിയവർക്കെതിരെ ICJ arrest warrant പുറപ്പെടുവിച്ച പശ്ചാത്തലത്തിലാണ് മുമ്പ് ഭീഷണിപ്പെടുത്തിയെന്ന വിവരം പുറത്തുവന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലങ്കയും ഏറെക്കാലം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ജോലി ചെയ്യുകയും ചെയ്ത മൊസാദ് മുൻ മേധാവി യോസി കോഹനെതിരെയാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. ഇദ്ദേഹം മൊസാദ് ഡയറക്ടറായിരുന്നപ്പോൾ ICCക്കെതിരായ പ്രവർത്തനത്തിൽ ഇടപെട്ടെന്നാണ് ആരോപണം. കോഹൻ നെതന്യാഹുവിന്റെ അനൗദ്യോഗിക മെസഞ്ചറായി പ്രവർത്തിച്ചെന്നാണ് ആരോപണം. ഫലസ്തീൻ കേസിൽ ക്രിമിനൽ അന്വേഷണം തുടരേണ്ടതില്ലെന്ന് നിരവധി തവണ കോഹൻ തന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് ബെൻസോദ പറഞ്ഞു. തന്നെ ഭയപ്പെടുത്താനും സ്വാധീനിക്കാനും വേണ്ടി നിന്ദ്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതായും അവർ വ്യക്തമാക്കി. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾ നിങ്ങളെ പരിപാലിക്കാം. നിങ്ങളുടെ സുരക്ഷയെയോ നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷയെയോ അപകടത്തിലാക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു ഭീഷണി. മൊസാദ് ബെൻസോദയുടെ കുടുംബാംഗങ്ങളിൽ അതീവ താൽപര്യം പ്രകടിപ്പിക്കുകയും അവരുടെ ഭർത്താവിന്റെ രഹസ്യ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് പ്രോസിക്യൂട്ടറെ അപകീർത്തിപ്പെടുത്താൻ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ശ്രമിച്ചതായും വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്. ഗാർഡിയനും ഇസ്രായേൽ ഫലസ്തീൻ പ്രസിദ്ധീകരണമായ +972 മാഗസിനും ഹീബ്രു ഭാഷാ ഔട്ട്ലെറ്റും ചേർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായാണ് യോസി കോഹനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത്. ഒന്നിലധികം ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ ICCക്കെതിരെ രഹസ്യയുദ്ധം നടത്തിയത് എങ്ങനെയാണെന്നും അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്നുണ്ടെന്നാണ് വിവരം. ബെൻസോദയെ സ്വാധീനിക്കാനുള്ള മൊസാദിന്റെ ശ്രമങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വിചാരണ ചെയ്യാൻ മടിക്കില്ലെന്ന് നിലവിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ മുന്നറിയിപ്പ് നൽകി. ബെൻസോദയെ ഭീഷണിപ്പെടുത്താനോ സമ്മർദ്ദം ചെലുത്താനോ ഉള്ള മൊസാദിന്റെ ശ്രമങ്ങൾ അന്താരാഷ്ട്ര കോടതിയുടെ ഉടമ്പടിയായ റോം നിയമത്തിലെ ആർട്ടിക്കിൾ 70 പ്രകാരം നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരായ കുറ്റകൃത്യമായി മാറുമെന്നാണ് നിയമവിദഗ്ധരും മുൻ ICC ഉദ്യോഗസ്ഥരും പറയുന്നത്. അതേസമയം കരീം ഖാനും പലതരം ഭീഷണികൾക്കും ആശയവിനിമയങ്ങൾക്കും വിധേയമായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിലും ഒരിക്കലും മൊസാദിന്റെ തലവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. 2015-ലാണ് ഫലസ്തീൻ വിഷയത്തിൽ പ്രാഥമിക പരിശോധന നടത്താൻ ബെൻസോദ തീരുമാനിച്ചത്. ഗസ, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവിടങ്ങളിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണം നടത്താനായിരുന്നു ചുമതലപ്പെടുത്തിയത്. ബെൻസോദയുടെ തീരുമാനം ഇസ്രായേലിനെ ചൊടിപ്പിക്കുകയും ഫലസ്തീൻ പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായതിന് തങ്ങളുടെ പൗരന്മാരെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുമെന്ന് ഭയപ്പെടുകയും ചെയ്തിരുന്നു. പ്രാഥമിക പരിശോധന ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ബെൻസോദയ്ക്കും മുതിർന്ന പ്രോസിക്യൂട്ടർമാർക്കുമെതിരെ ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം പ്രവർത്തിച്ചത് എന്നാണ് വെളിപ്പെടുത്തലിൽ വ്യക്തമാവുന്നത്. പ്രോസിക്യൂട്ടറുടെ ഓഫീസ് എന്നറിയപ്പെടുന്ന പ്രോസിക്യൂഷൻ ഡിവിഷനിൽ പോലും ചാരന്മാരെ നിയോഗിച്ചതായി അന്നത്തെ ഉദ്യോഗസ്ഥർക്കിടയിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ മൊസാദ് മേധാവി ചീഫ് പ്രോസിക്യൂട്ടറെ നേരിട്ട് സമീപിച്ച കാര്യം വളരെ കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമാണ് അറിഞ്ഞിരുന്നത്. 2017-ലെ മ്യൂണിച്ച് സുരക്ഷാ കൗൺസിലിലാണ് യോസി കോഹൻ ആദ്യമായി ബെൻസോദയെ നേരിട്ട് പരിചയപ്പെട്ടത് എന്നാണ് നിഗമനം. പിന്നീട് മാൻഹട്ടൻ ഹോട്ടലിൽ വെച്ചും കണ്ടുമുട്ടിയതായി പറയപ്പെടുന്നുണ്ട്. 2019 അവസാനത്തിനും 2021-ന്റെ തുടക്കത്തിനും ഇടയിൽ കോഹനും ബെൻസോദയും തമ്മിൽ കുറഞ്ഞത് 3 തവണയെങ്കിലും തർക്കമുണ്ടായിരുന്നതായി വൃത്തങ്ങൾ വ്യക്തമാക്കി. ബെൻസോദയുടെ കുടുംബത്തെ മൊസാദ് പിന്തുടർന്നിരുന്നു. ഒരവസരത്തിൽ ദമ്പതികൾ ലണ്ടൻ സന്ദർശിക്കുമ്പോൾ രഹസ്യമായി പകർത്തിയ തന്റെ ഭർത്താവിന്റെ ഫോട്ടോകളുടെ പകർപ്പുകൾ കോഹൻ ബെൻസോദയെ കാണിച്ചതായും പറയപ്പെടുന്നുണ്ട്. പൂർണ്ണമായ അന്വേഷണം ആരംഭിക്കാനുള്ള തീരുമാനം അവളുടെ കരിയറിന് ഹാനികരമാവുമെന്ന് കോഹൻ പ്രോസിക്യൂട്ടറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബെൻസോദയുടെ പിൻഗാമിയായ കരീം ഖാനാണ് കഴിഞ്ഞ ആഴ്ച ഗസയിലെ യുദ്ധക്കുറ്റത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, യുദ്ധമന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവാർ, മുഹമ്മദ് ദയീഫ് എന്നിവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ബെൻസോദയെ സ്വാധീനിക്കാനുള്ള മൊസാദിന്റെ ശ്രമങ്ങളിൽ ഇസ്രായേലിന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ മുൻ പ്രസിഡന്റ് ജോസഫ് കബിലയുടെ സഹായം ലഭിച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. എന്നാൽ ആരോപണം തെറ്റും അടിസ്ഥാനരഹിതവും ഇസ്രായേലിനെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതുമാണെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിലെ വക്താവ് അഭിപ്രായപ്പെട്ടത്. ആരോപണത്തോട് പ്രതികരിക്കാൻ യോസി കോഹൻ ഇതുവരെ തയ്യാറായിട്ടില്ല. International desk, Thejas news.